നമസ്കാരം. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ വസതിക്ക് നേരെ യുക്രൈൻ ഡ്രോൺ ആക്രമണം നടത്തിയെന്ന റിപ്പോർട്ടുകളുടെ പശ്ചാത്തലത്തിൽ ആശങ്ക രേഖപ്പെടുത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. യുദ്ധം അവസാനിപ്പിക്കാൻ നയതന്ത്ര ചർച്ചകൾ തുടരുന്നതിനിടയിൽ ഇത്തരം പ്രകോപനപരമായ നീക്കങ്ങൾ സമാധാന ശ്രമങ്ങളെ തകർക്കുമെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. നയതന്ത്ര ശ്രമങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും സമാധാന ശ്രമങ്ങളെ ദുർബലപ്പെടുത്തുന്ന നടപടികൾ ഒഴിവാക്കാനും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇരു രാജ്യങ്ങളോടും അഭ്യർത്ഥിച്ചു. റഷ്യൻ പ്രസിഡന്റിന്റെ വസതി ലക്ഷ്യമിട്ട് നടന്ന ആക്രമണവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളിൽ ഏറെ ആശങ്കയുണ്ട്, പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. നിലവിലുള്ള നയതന്ത്രപരമായ നീക്കങ്ങളാണ് ശത്രുത അവസാനിപ്പിച്ച് സമാധാനം നേടാനുള്ള ഏറ്റവും പ്രായോഗികമായ മാർഗം. ഈ ശ്രമങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും അവയെ ദുർബലപ്പെടുത്താൻ സാധ്യതയുള്ള നടപടികൾ ഒഴിവാക്കാനും എല്ലാവരോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. സമാധാനത്തിനുള്ള ഏക വഴി ചർച്ചകളും നയതന്ത്രവുമാണെന്ന് യുദ്ധം തുടങ്ങിയ 2022 ഫെബ്രുവരി മുതൽ ഇന്ത്യ ആവർത്തിച്ച് വ്യക്തമാക്കുന്നതാണ്. ഈ നിലപാടാണ് എക്സിലെ പോസ്റ്റിൽ പ്രധാനമന്ത്രി ആവർത്തിച്ച് പറഞ്ഞത്. ഡിസംബർ 28, 29 തീയതികളിൽ നോവ്ഗൊറോഡ് മേഖലയിലെ പുടിന്റെ ഔദ്യോഗിക വസതിയിലേക്ക് യുക്രൈൻ 91 ദീർഘദൂര ഡ്രോണുകൾ അയച്ചതായി റഷ്യയുടെ വിദേശകാര്യമന്ത്രി സെർജി ലവ്റോവാണ് വെളിപ്പെടുത്തിയത്. ഈ നടപടി ആ രാജ്യത്തിന്റെ ഭീകരവാദം ആണെന്നും ഇത് അപകടകരമാണെന്നും ഇതിന് തക്ക മറുപടി ഉണ്ടാകുമെന്നും സമാധാന ചർച്ചകളിലെ നിലപാട് റഷ്യ പുനഃപരിശോധിക്കുമെന്നും ലവ്റോവ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ റഷ്യയുടെ ഈ ആരോപണങ്ങൾ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി തള്ളി. റഷ്യ പച്ചക്കള്ളം പറയുകയാണെന്നും യുക്രൈനെതിരായ പുതിയ ആക്രമണങ്ങളെ ന്യായീകരിക്കാനുള്ള ശ്രമമാണിതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. US president Donald ട്രംപുമായുള്ള സമാധാന ചർച്ചകളെ തുരങ്കം വയ്ക്കാനാണ് റഷ്യ ശ്രമിക്കുന്നതെന്നും സെലൻസ്കി പറഞ്ഞു. US president Donald ട്രംപും ഈ സംഭവത്തിൽ അമർഷം രേഖപ്പെടുത്തി. ഇതൊരു സങ്കീർണമായ സമയമാണ്, ഇത്തരം ആക്രമണങ്ങൾ നടത്തേണ്ട സമയമല്ലിത് എന്ന് അദ്ദേഹം പ്രതികരിച്ചു. അതേസമയം സെലൻസ്കിയുമായുള്ള ചർച്ചകൾക്ക് ശേഷം ഒരു സമാധാന ഉടമ്പടിയിലേക്ക് ലോകം അടുക്കുകയാണെന്നും ട്രംപ് ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചു. സമാധാന ചർച്ചകൾ പുരോഗമിക്കുമ്പോഴും ചില പ്രധാന വിഷയങ്ങളിൽ ഇപ്പോഴും തർക്കം നിലനിൽക്കുന്നു. യുദ്ധാനന്തരം 15 വർഷത്തേക്ക് യുക്രൈന് അമേരിക്ക സുരക്ഷാ ഉറപ്പ് നൽകുമെന്ന് സൂചനയുണ്ട്. കിഴക്കൻ ഡോണറ്റ്സ് മേഖലയുടെ പൂർണ്ണ നിയന്ത്രണം വേണമെന്ന നിലപാടിൽ റഷ്യ ഉറച്ചു നിൽക്കുന്നു. സപ്പോർഷ്യ ആണവ നിലയത്തിന്റെ നിയന്ത്രണത്തെ ചൊല്ലിയുള്ള തർക്കവും പരിഹരിക്കപ്പെടാതെ തുടരുകയാണ്. എന്തായാലും ഇതിലൊക്കെ ആശങ്ക പ്രകടിപ്പിച്ചാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രംഗത്തെത്തിയിരിക്കുന്നത്. ഈ ഒരു പ്രശ്നം പരിഹരിക്കാനുള്ള സാധ്യത നേരത്തെയുണ്ടായിരുന്നു. അതേസമയം യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം അവസാനിക്കാൻ പോവുകയാണെന്നും കഴിഞ്ഞ ദിവസം ട്രംപ് പറഞ്ഞിരുന്നു. ഇതിലൊക്കെ വിജയകരമായി സമാധാന ചർച്ചകൾ തുടരുകയാണെന്നാണ് ട്രംപും വെളിപ്പെടുത്തിയത്. എന്നാൽ പ്രശ്നം ഗുരുതരമാകുന്ന ഒരവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ കടന്നിരിക്കുന്നത്.